ഹലോ മക്കളെ, നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ Art Education അഥവാ കലാവിദ്യാഭ്യാസത്തിൻ്റെ നാലാമത്തെ യൂണിറ്റിൽ വരുന്ന ഭാവനാ ലോകം എന്ന പാഠഭാഗത്തിൽ വരുന്ന പാഠഭാഗങ്ങളാണ്. നോക്കാം നമുക്കത്. ഭാവനാ ലോകത്തിൽ വരുന്ന ആദ്യത്തെ പാഠമാണ് കളിച്ച് പഠിക്കാം. ചിഹ്നങ്ങളെക്കുറിച്ചാണ് ആദ്യത്തെ പാഠം തുടങ്ങുന്നത്. ചിഹ്നങ്ങളിലൂടെ ഒരു യാത്ര. ഇത്തവണ നമ്മൾ പഠനയാത്ര പോകുന്നത് ആർട്ട് ഗാലറിയിലേക്കാണ്. അവിടെ മനോഹരമായ ചിത്രപ്രദർശനം നടക്കുന്നുണ്ട്. ഗാലറിയിലെത്താനുള്ള വഴി കാണിക്കാമോ? തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ വാഹനം ആർട്ട് ഗാലറിയിലേക്കുള്ള വഴിയിൽ ഒരുപാട് സിഗ്നലുകളും സിമ്പലുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്, ചിഹ്നങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തുടർന്ന് പാഠഭാഗത്ത് പറയുന്നത്, ആർട്ട് ഗാലറിയിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ കണ്ട ചിഹ്നങ്ങൾ എന്തിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? മക്കളെ, നിങ്ങൾക്ക് ചിത്രത്തിലേക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും എന്തെല്ലാം ചിഹ്നങ്ങളാണ് ചിത്രത്തിലുള്ളതെന്ന്. നോക്കാം നമുക്കത് എന്തെല്ലാം ചിഹ്നങ്ങളാണ് ചിത്രത്തിലുള്ളതെന്ന്. ആശുപത്രി, ഹോട്ടൽ, റെയിൽവേ ക്രോസ്, പുകവലി പാടില്ല, ഹോൺ പാടില്ല, പെട്രോൾ പമ്പ്, വഴി അവസാനിക്കുന്നു, വലിയ കയറ്റം, വിമാനത്താവളം, പാർക്കിംഗ് പാടില്ല തുടങ്ങിയ ചിത്രങ്ങൾ തുടങ്ങിയ ചിഹ്നങ്ങളൊക്കെ ആ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ആശുപത്രിയുടെ ചിത്രം, അതുപോലെ തന്നെ ഹോട്ടലിൻ്റെ ചിഹ്നം, റെയിൽവേ ക്രോസിൻ്റെ ചിഹ്നം, പുകവലി പാടില്ല എന്നുള്ള ചിഹ്നം, ഹോൺ പാടില്ല എന്നുള്ള ചിഹ്നം. സാധാരണ ആശുപത്രികളുടെ അടുത്തും സ്കൂളുകളുടെ അടുത്തൊന്നും ഹോൺ പാടില്ല. അതുപോലെ തന്നെ പെട്രോൾ പമ്പിൻ്റെ പടമുണ്ട്, വഴി അവസാനിക്കുന്നു എന്നൊരു സിഗ്നലുണ്ട്, അതുപോലെ വലിയ കയറ്റത്തിൻ്റെ ഒരു സിമ്പലുണ്ട്, വിമാനത്താവളത്തിൻ്റെ ചിഹ്നമുണ്ട്, പാർക്കിംഗ് പാടില്ല. ഇത്രയും ചിഹ്നങ്ങളാണ് അതിൽ ഉള്ളത്. തുടർന്ന് പാഠഭാഗത്ത് പറയുന്നത്, ആർട്ട് ഗാലറിക്ക് അനുയോജ്യമായ ചിഹ്നം നിങ്ങളുടെ ഭാവനയിൽ കണ്ട് വരച്ചു നോക്കൂ എന്നാണ് പറയുന്നത്. മക്കളെ, തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കുറച്ച് ചിഹ്നങ്ങളാണ്. ഇടതുവശത്തേക്ക് തിരിയാനുള്ളതും വലതുവശത്തേക്ക് തിരിയാനുള്ളതും യു ടേൺ എടുക്കാനുള്ളതുമൊക്കെയുള്ള ചിഹ്നങ്ങളാണ്. നിത്യജീവിതത്തിൽ ചിഹ്നങ്ങളുടെ ഉപയോഗം. വഴികൾ, ട്രാഫിക് നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, സ്ഥലങ്ങൾ തുടങ്ങിയവ തിരിച്ചറിയുന്നതിനും വസ്തുക്കൾ, ഉപകരണങ്ങൾ എന്നിവ മനസ്സിലാക്കുന്നതിനും അപായ സൂചകങ്ങളായും ചിഹ്നങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് എന്താണ് ചിഹ്നം? പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നതാണ് എന്താണ് ചിഹ്നം എന്നൊരു ചോദ്യം. നോക്കാം നമുക്ക് എന്താണെന്ന്. ആശയമോ അർത്ഥമോ വ്യക്തമാക്കുന്നതിനായി ചിത്രങ്ങൾ, അടയാളങ്ങൾ, രൂപങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നതിനെയാണ് ചിഹ്നം എന്ന് പറയുന്നത്. മനസ്സിലായോ? ആശയമോ അർത്ഥമോ വ്യക്തമാക്കുന്നതിനായി, ഒരാശയമോ അല്ലെങ്കിൽ അർത്ഥമോ മൻ വ്യക്തമാക്കുന്നതിനായി ചിത്രങ്ങളോ അടയാളങ്ങളോ രൂപങ്ങളോ ഇവ ഉപയോഗിക്കുന്നതിനെയാണ് ചിഹ്നം.
എന്ന് പറയുന്നത്. തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ചിഹ്നമുണ്ടാക്കാം. നിങ്ങളുടെ സ്കൂളിലെ ചില സൗകര്യങ്ങളാണ് താഴെ നൽകിയിരിക്കുന്നത്. അവയ്ക്ക് അനുയോജ്യമായ ചിഹ്നങ്ങൾ കണ്ടെത്തി ചിത്രീകരിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? പാചകപ്പുര, dining hall, office room, staff room, computer lab, class മുറികൾ, ടോയ്ലറ്റ്, പിന്നെന്തൊക്കെയാണ്? കളിസ്ഥലം, പാർക്കിംഗ് സ്ഥലം, head master room, assembly ground. ഇതൊക്കെ നമ്മുടെ സ്കൂളിലുള്ളതല്ലേ? ഇതിൻ്റെ എല്ലാം ചിഹ്നങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനെല്ലാം എന്തെല്ലാം ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമെന്ന്. ആദ്യം തന്നെ പാചകപ്പുര. പാചകപ്പുരയുടെ ചിഹ്നം ഒരു ആവി പറക്കുന്നൊരു പാത്രം, അത് പാചകപ്പുരയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത് ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കാനുള്ള പാത്രവും ഒക്കെ കൊടുത്തിട്ടുണ്ട് ഡൈനിങ് ഹാള്. തുടർന്ന് ഓഫീസ്, ഓഫീസിൻ്റെ ഒരു ചിത്രം. സ്റ്റാഫ് റൂം, എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സ്റ്റാഫ് റൂമിൻ്റെ ചിത്രം. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബ്, അതിന് താഴെയായിട്ട് ക്ലാസ് മുറികൾ, ക്ലാസ് മുറികളുടെ ചിത്രം, ടോയ്ലറ്റ്, അതുപോലെ കളിസ്ഥലം, പാർക്കിംഗ് സ്ഥലം, സ്കൂളിൻ്റെ അടുത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ, സ്കൂളിലേക്ക് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലമാണ് പാർക്കിംഗ് സ്ഥലം. അതുപോലെ ഹെഡ് മാസ്റ്ററിൻ്റെ റൂം, അസംബ്ലി ഗ്രൗണ്ട്. അതിലെ മക്കളെ ചിഹ്നങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലായില്ലേ? തുടർന്ന് പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് എ ഫോർ പേപ്പറിൽ ചിഹ്നങ്ങൾ വരച്ച് പ്രദർശിപ്പിക്കൂ. എത്ര ചിഹ്നങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞു? പുതുതായി എത്ര ചിഹ്നങ്ങൾ നിങ്ങൾ വരച്ചു? അത് നിങ്ങളെല്ലാവരും എ ഫോർ പേപ്പറിൽ വരച്ച് നോക്കുക. തുടർന്ന് ഒരു പ്രാവിൻ്റെ ചിത്രമാണ് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ചിത്രത്തിലെ ആശയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചോ? പാബ്ലോ പിക്കാസോ വരച്ച ഡോവ് ഓഫ് പീസ് എന്ന ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പാ പാബ്ലോ പിക്കാസോ എന്ന ചിത്രകാരൻ വരച്ച ഡോവ് ഓഫ് പീസ് എന്ന ചിത്രമാണിത്. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവെന്നാണ് ഇതിനെ പറയുന്നത്. തുടർന്ന് പാഠഭാഗത്ത് ഇമോജികളെക്കുറിച്ചാണ്. മക്കളെ, നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇമോജികളൊക്കെ നമുക്ക് മെസ്സേജൊക്കെ അയക്കാറില്ലേ ഓരോ കൂട്ടുകാർക്കൊക്കെ? നി നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി വരയ്ക്കുക. നിങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വിവിധ തരം ഇമോജികൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അവ ഏതൊക്കെയാണെന്ന് രേഖപ്പെടുത്തുക. തുടർന്ന് പാഠഭാഗത്ത് ഇമോജികളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ലളിതമായ വരകളിലൂടെ ഭാവം വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് ഇമോജികൾ. എന്താണ്? ലളിതമായ വരകളിലൂടെ ഭാവം വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് ഇമോജികൾ. തുടർന്നൊരു ആറ് ഇമോജികളാണ് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് നമുക്കും ഇമോജി നിർമ്മിക്കാം. കുട്ടികൾ നാലോ അഞ്ചോ ഗ്രൂപ്പായി തിരിയുന്നു. ഓരോ ഗ്രൂപ്പിനും വ്യത്യസ്ത ഭാവങ്ങളുടെ പേരെഴുതിയ കുറിപ്പ് നറുക്കിട്ട് എടുക്കാം. ലഭി ലഭിച്ച ഭാവത്തിനനുയോജ്യമായ ഇമോജി ഓരോ ഗ്രൂപ്പും വരച്ച് പ്രദർശിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തെല്ലാം ഭാവങ്ങളുണ്ട്? സന്തോഷം, സങ്കടം, പിന്നെന്താണ്? സന്തോഷം, സങ്കടം, പുച്ഛം, ദേഷ്യം, അത്ഭുതം, മഹാത്ഭുതം, വലിയ ദേഷ്യം, പരിഹാസം. ഈ ഭാവങ്ങളുടെ എല്ലാം ഇമോജികൾ വരക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം വരച്ച ചിത്രങ്ങൾ പ്രദർശിപ്പിക്കൂ, മികച്ച അവതരണങ്ങൾ കണ്ടെത്തി സ്കോർ നൽകൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്കോർ നൽകുന്നത് സ്റ്റാർ ഇമോജി വരച്ചുകൊണ്ടായാലോ എന്നാണ് പാഠഭാഗത്ത് പിന്നെ പറഞ്ഞിരിക്കുന്നത്. ഇത്രയുമാണ് ആ ഇമോജികളുടെ പാഠഭാഗത്തിൽ വരുന്നത്. മനസ്സിലായില്ലേ മക്കളെ? അപ്പോൾ ഇമോജികളെ കുറിച്ചിട്ടുള്ള പാഠം രസാവഹമായിരുന്നില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് തുടർന്നുള്ള പാഠം കൊട്ടിപ്പാടാമെന്നുള്ള പാഠഭാഗമാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. വിവിധ തരത്തിലുള്ള വാദ്യോപകരണങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ആ പാഠഭാഗത്തിലൂടെ പരിചയപ്പെടാം. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.